ഇന്ന് നമ്മുടെ കുറേ നേരമായി നമ്മുടെ മാളു പുറത്തേക്ക് പോയിട്ട്. എവിടെ പോയി എന്ത് പോയി എന്നൊന്നും അറിയില്ല. മാളു, കുഞ്ഞുങ്ങൾ പുറത്ത് അകത്താണ്, കടയുടെ അകത്താ. കുഞ്ഞുങ്ങൾ തനിച്ച്. ആ മാളു വരുന്നുണ്ട്. മാളു വേഗം വാ, കുഞ്ഞുങ്ങൾ എത്ര നേരമായി. കടക്ക് കടക്ക്, കടലിലേക്ക് കിടക്ക്, വേഗം കിടക്ക്. കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങൾ പാവങ്ങൾ കടന്നോ? ഞാൻ എന്തിനാ ആലോചിച്ച് നിൽക്കണ്? കുട്ടികളെവിടെ? അവിടെ കിടക്കുക. ഏ കുറേ നേരമായി അവൻ പോയിട്ടാ. പാവം കുഞ്ഞുങ്ങൾ എന്തായി നോക്കട്ടെ. അയ്യോ, ഇതാ കുഞ്ഞുങ്ങളിതാ പാവം ഉറങ്ങുക എല്ലാവരും. ഒരാളെവിടെ? അഞ്ച് പേരുണ്ട്. അഞ്ച് പേര് നല്ല ഉറക്കത്തിലാ. മാളുവിന് കുഞ്ഞുങ്ങളെ വേണ്ടേ? മാളു കുഞ്ഞുങ്ങളെ വേണ്ടേ? വേണ്ടേ? അവിടെ കിട്ടുന്നോ കേട്ടാ.